രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഏറെക്കുറെ ഇതേ അവസ്ഥ തന്നെയായിരുന്നു കേരളത്തിൽ. ഒരു വ്യത്യാസം മാത്രം, അന്ന് യു ഡി എഫ് ജയിച്ച തൃശ്ശൂർ ഇത്തവണ കോൺഗ്രസ് ബി ജെ പിക്ക് സംഭാവന ചെയ്തു എന്ന് മാത്രം. അഥവാ കെ മുരളീധരൻ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. എന്നാൽ യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തെ ആഘോഷമാക്കിയത് കേന്ദ്രത്തിൽ മോദിക്കെതിരെയുള്ള വിജയമായിട്ടല്ല, പകരം കേരളത്തിൽ പിണറായി സർക്കാരിനെതിരെയുള്ള വിധി എഴുത്തായിട്ടാണ്. സംസ്ഥാന സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമാണെന്നും പറഞ്ഞവർ തള്ളിമറിക്കുമ്പോൾ ഇന്ത്യയിലെ മറ്റു ചില സ്റ്റേറ്റിൽ ഈ നിരീക്ഷണം ബൂമറാങ് പോലെ തിരിച്ചടിക്കുമെന്ന് ഇക്കൂട്ടർ ചിന്തിച്ചില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭയിലേക്ക് ഒരു സീറ്റ് മാത്രം എൽ ഡി എഫിന് കിട്ടിയപ്പോഴും ഭരണവിരുദ്ധ വികാരമാണെന്ന് പറഞ്ഞവരാ യു ഡി എഫ്. എന്നിട്ടോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പിണറായി സർക്കാരിന് ജനങ്ങൾ വീണ്ടും തെരഞ്ഞെടുത്തു, അതും കൂടുതൽ വോട്ടും സീറ്റും നൽകിയിട്ട്. ഈ അനുഭവം മുമ്പിലുണ്ടായിട്ടും വീണ്ടും ആ പഴയ പല്ലവി ആവർത്തിക്കുന്ന യു ഡി എഫ് സൈബർ പോരാളികളുടെ നെഞ്ചത്തേക്കാണ് സഖാവ് അഡ്വക്കേറ്റ് കെ അനിൽകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഭീമന്റെ കയ്യിലെ ഗദ പോലെ ചെന്ന് വീഴുന്നത്. ഇതിനോടകം വൈറലായ ആ പോസ്റ്റ് ഇങ്ങനെയാണ്.
ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസിന് നൂറ് ശതമാനം തോൽവി. അവിടെ സംസ്ഥാന സർക്കാർ പിണറായിയുടേതല്ല, അതിനാൽ അവിടെ ഭരണവിരുദ്ധ വികാരം തീരെയില്ല. ഞങ്ങൾ ഭരിക്കുന്ന കർണാടകയോ, അവിടെ പിണറായിയുടെ ധാർഷ്ട്യം കലശലായതിനാൽ സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും നയിച്ച കോൺഗ്രസ് ജയിച്ചില്ല. അവിടെ ഭരണവിരുദ്ധ വികാരം തീരെയില്ല. രാഹുൽ തരംഗം ആഞ്ഞടിച്ച മധ്യപ്രദേശോ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ചും ബി ജെ പിക്ക്. രാഹുൽ നേരിട്ട് വോട്ട് ചെയ്ത ഡൽഹി പ്രിയങ്കയും സോണിയയും റോബർട്ട് വാദ്രയും കൂടെയുണ്ടായിരുന്നു. ഡൽഹിയിൽ ആരുടെ ധാർഷ്ട്യമാണ് നൂറ് ശതമാനം തോൽവിക്ക് കാരണം? ഗുജറാത്തിൽ ഞങ്ങളുടെ ജോഡോ യാത്ര നന്നായി, അതിനാൽ ഒന്നൊഴികെ എല്ലാ സീറ്റും ബി ജെ പിക്ക്. അവിടെ ഞങ്ങളുടെ നേതാക്കൾക്ക് തീരെ ധാർഷ്ട്യമില്ല. തെലുങ്കാനയോ ഒറീസയോ ആസാമോ ഞങ്ങളുടെ വിനയം കൊണ്ട് ആളുകൾ പുളകിതരായി. കോൺഗ്രസ് ഭരിക്കുന്ന ഇടങ്ങളിൽ ലോക്സഭയിലേക്ക് ബി ജെ പിക്ക് വോട്ട് നൽകി അവർ വിജയിച്ചതിൽ ഒരു നേതാവിനും ബാധ്യതയില്ല. ആകെ ഇന്ത്യയിൽ ഉത്തരം പറയേണ്ട ഒരേ ഒരാൾ പിണറായി മാത്രം. എന്തുകൊണ്ട്? അദ്ദേഹം കമ്മ്യൂണിസ്റ്റാണ്. കേന്ദ്ര സർക്കാർ കേരളത്തോട് നീതി ചെയ്യാതെ സാമ്പത്തികമായി തകർക്കാൻ ശ്രമിച്ചതിനാലല്ലേ ആറു മാസത്തെ പെൻഷൻ മുടങ്ങിയത്? സപ്ലൈകോ പ്രതിസന്ധിയിലാക്കിയത് പിണറായിക്കെതിരെ മനുഷ്യരെ തിരിച്ചുവിടാൻ കേന്ദ്രം നടത്തിയ ഗൂഢാലോചനയല്ലേ? എന്തിനാണ് ഭരണവിരുദ്ധ വികാരം? ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പിലാക്കാതെ പോയ ദേശീയപാത നടപ്പിലാക്കിയതിനോ? സിറ്റി ഗ്യാസ് പദ്ധതിക്കായി ഗെയിൽ പൈപ്പ് ലൈൻ നടപ്പിലാക്കിയതിനോ? തീരദേശപാത, മലയോരപാത, കേരളത്തിലെ റോഡുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ ഈ സർക്കാർ മികവുറ്റതാക്കിയില്ലേ? ഇതൊന്നും മതന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാൻ ചെയ്തതല്ല, എല്ലാ മനുഷ്യരെയും ചേർത്ത് നിർത്താൻ ചെയ്തതാണ്. പവർ കട്ടില്ലാത്ത കേരളം കൂടംകുളം പവർ ഹൈവേ വഴി നേടി.
നാലു ലക്ഷം വീടുകൾ ലൈഫ് മിഷൻ വഴി. എട്ടു കൊല്ലത്തിനിടയിൽ കേരളം പിന്നോട്ടുപോയ ഒരു മേഖലയുമില്ല. അയാൾക്കെതിരെ നിർമ്മിക്കപ്പെട്ട നുണകൾ: കമല ഇന്റർനാഷണൽ, ആഡംബര വീട്, ലാവലിൻ, കൈതോലപ്പായ, മകൾക്ക് കാനഡയിൽ കമ്പനി, മകൾക്ക് യു എയിൽ ബാങ്ക് അക്കൗണ്ട്, സ്വർണക്കടത്ത്, ഈന്തപ്പഴം, ഖുർആൻ, ബിരിയാണിച്ചെമ്പ്, ഇതിലൊന്നും സത്യത്തിന്റെ കണികയില്ല. എന്നാൽ മാസപ്പടിയോ? കുഴൽനാടൻ കേസിലെ കോടതി വിധി വായിക്കൂ. അയാൾ മനസാക്ഷി വഞ്ചിച്ച് യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. എട്ട് വർഷമായി ഈ മുഖ്യമന്ത്രി യാതൊരു വഴിവിട്ട സഹായവും ചെയ്തു കൊടുത്തിട്ടില്ല. അത് തെളിഞ്ഞത് തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രം. ഇത്രയേറെ ആക്ഷേപിച്ചിട്ടും മുഖ്യമന്ത്രി ഒരാളോടും പ്രതികാരം ചെയ്യില്ല. എന്നിട്ടും മുഖ്യമന്ത്രിക്കു മാത്രമാണത്രേ ധാർഷ്ട്യം. പാർട്ടിക്ക്, സർക്കാരിന് കുറവുകൾ സ്വാഭാവികം. ശബരിമല കേസിൽ കോടതിയിൽ വാദിയായ വനിതാ അഭിഭാഷക ബി ജെ പിയുടെ താരപ്രചാരകയായതെങ്ങനെ? ആർ എസ് എസ് ഒരുക്കിയ വർഗീയ അജണ്ടയെയും എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും സൃഷ്ടിക്കുന്ന വർഗീയതയെയും ചെറുക്കാൻ കേരളം മുന്നിൽ നിന്നു. പോലീസ് സേന വർഗീയവൽക്കരണത്തിനിടയായത് മണിപ്പൂരിൽ കണ്ടു. കേരളമോ ഏത് കേസിലാണ് പ്രതിയെ പിടിക്കാത്തത്? ഭരണതലത്തിൽ പോരായ്മകൾ കാണും, അതിന് വേട്ടയാടുകയല്ല വേണ്ടത്. സതീശന്റെ വിനയവും സുധാകരന്റെ മൃദുഭാവവും ഇഷ്ടമായതുകൊണ്ട് യു ഡി എഫിന് ഭൂരിപക്ഷം കൂടിയത്രേ. നാട്ടിലെ പാർട്ടി സഖാക്കൾ എത്രയോ ലക്ഷം പേർ, നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരും വിമർശന വിധേയരാണല്ലോ. എന്നാൽ എത്രയോ മനുഷ്യരുടെ പൊതുരംഗത്തെ ധ്യാനനിരതമായ ത്യാഗവും സമർപ്പണവും ഇതെല്ലാം ഒലിച്ചു പോകുമോ? തിരുത്തേണ്ടത് തിരുത്തുമെന്ന് പാർട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്നേഹിക്കുന്നവരുടെ ശാസന സ്വാഗതാർഹവുമാണ്. എന്നാൽ പാർട്ടിയെയും ഗവൺമെന്റിനെയും കൊന്നു കൊലവിളിക്കാനുഴറുന്നവർക്ക് വേട്ടക്ക് നിന്നുകൊടുക്കേണ്ടതില്ല. അത് ധാർഷ്ട്യം കൊണ്ടല്ല. കുന്തിരിക്കം കരുതിക്കോ അവലും മലരും കരുതിക്കോ ഇത് വിളിച്ചവരെ പിടിച്ചപ്പോൾ പിണറായി സംഘിവിജയനായി. ആർ എസ് എസിനെ ചെറുക്കുമ്പോൾ അയാൾ ഹിന്ദു വിരുദ്ധനും. ഇപ്പോൾ എല്ലാ മാർക്സിസ്റ്റ് വിരുദ്ധരും സി പി എമ്മിനെയും സർക്കാരിനെയും നന്നാക്കാൻ മെനക്കെടുകയാണ്. ഹേ കേരളമേ, രണ്ടു സർക്കാരുകൾ പത്തു വർഷം പ്രകടന പത്രിക നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. വാഗ്ദാന ലംഘനമില്ല. ഉണ്ടായാൽ ചോദിക്കാം, വിധിക്കാം. അല്പം കൂടി കാത്തിരിക്കൂ. ജനങ്ങൾ നൽകിയ സമിതിയിൽ ഇരുപത്തിനാല് മാസങ്ങൾ ബാക്കിയുണ്ട്. ജനങ്ങളെ കേൾക്കാം, തിരുത്താം, മുന്നേറാം. Advocate K Anilkumar.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.